KSUവിൻ്റെ സംസ്ഥാന പഠനക്കളരിയിൽ നെയ്യാർ ഡാമിൽ വെച്ച് നടന്ന ക്യാമ്പിലുണ്ടായ അനിഷ്ട സംഭവങ്ങളാണ് സജീവമായി കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് NSUവിൻ്റെ ദേശീയ നേതൃത്വം സംഘടനാ നടപടിയെടുത്തു. KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണനെ അടക്കമാണ് 4 പേർക്കെതിരെയാണ് സസ്പെൻഷൻ നടപടി വന്നത്. പക്ഷേ അനന്തകൃഷ്ണനെതിരെയുള്ള നടപടിക്ക് ആധാരമായി പറയുന്നത് വാർത്ത, ഈ ക്യാമ്പിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുടെ വാർത്തയും ദൃശ്യങ്ങളും പുറത്ത് ചോർത്ത് നൽകി എന്നതാണ് അനന്തകൃഷ്ണനെതിരെ ആരോപണമായി ഉന്നയിക്കുന്നത്. അനന്തകൃഷ്ണൻ തന്നെ ഈ ക്യാമ്പിൽ നടന്ന വസ്തുത എന്താണ്, ഒപ്പം തന്നെ ഈ സസ്പെൻഷൻ നടപടിയിൽ എന്താണ്, പ്രതികാര നടപടിയാണോ എന്ന കാര്യത്തിൽ കൈരളി ന്യൂസിനോട് പ്രതികരിക്കുന്നുണ്ട്.
ആ ക്യാമ്പിൽ അവിടെ നടന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വന്നിരുന്നു, അതിൻ്റെ വിഷ്വൽസ് അടക്കം പുറത്തു വന്നിരുന്നു. അപ്പോൾ എൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റമെന്ന് പറയുന്നത് ഞാൻ ആ വാർത്ത ചോർത്തി നൽകി എന്നുള്ളതാണ്. അത് ഞാൻ അറിയുന്നത് പല ആളുകളും എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, നിൻ്റെ പേരിൽ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കണമെന്നുള്ള തരത്തിൽ പല KSU ഭാരവാഹികളും KSUവിൻ്റെ ഭാരവാഹിത്വമുള്ള പല ആളുകളും വിളിച്ചിട്ട് നിൻ്റെ പേരിൽ ഈ ആരോപണം ഉന്നയിക്കണമെന്നുള്ള തരത്തിൽ അവരെ ഫോഴ്സ് ചെയ്യുന്നതായി ഒരു ആരോപണം എന്നോട് പറയുമ്പോഴാണ് ഞാൻ അത്തരത്തിൽ ഒരു കാര്യം അറിയുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ ഞാൻ KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയം തിരുവനന്തപുരത്തുള്ള മാധ്യമ പ്രവർത്തകർ എന്നെ വിളിച്ച് ഈ വിഷയം അന്വേഷിക്കും. രാവിലെ എന്നെ രണ്ട് മാധ്യമ പ്രവർത്തകർ എന്നെ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകർ എന്നെ വിളിച്ച് ഇത്തരത്തിലൊരു സംഘർഷം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, KSU ക്യാമ്പിൽ ഇത്തരത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരോ ഇത്തരത്തിൽ വാർത്ത തന്നതാണ്, അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു പ്രതികരണത്തിനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫോൺ വയ്ക്കുകയാണ്. ഞാനുമായി വളരെ സൗഹൃദമുള്ള മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾക്കും അറിയാവുന്ന മാധ്യമപ്രവർത്തകരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഞാൻ അവരോട് പറയുകയും അതിനുശേഷം ഞാൻ അവർ വിളിച്ചതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവിയറിൻ്റെ അടുത്തും ബഹുമാനപ്പെട്ട KPCC നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ള KPCC general സെക്രട്ടറിമാരടുത്തും ഞാൻ കൃത്യമായി ഇതിൻ്റെ തെളിവ് കാണിച്ചതാണ്. ആ തെളിവിനകത്ത് ഞാൻ കൃത്യമായി വിളിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ, അവർ വിളിച്ച ടൈം ഡ്യൂറേഷൻ, ഞാൻ അവരോട് പറഞ്ഞ മറുപടി, ഇതിൻ്റെ അകത്തുള്ള ആ കൃത്യമായ എവിഡൻസ് ഉൾപ്പെടെ കാണിച്ചതിന് ശേഷമാണ് അവർക്ക് എങ്ങനെയെങ്കിലും എന്നെ അതിനകത്ത് പ്രതി ചേർക്കണം എന്ന ഒരു വളരെ വാശിയുണ്ടായിരുന്നു. KSU committee അന്നത്തെ ദിവസം കൂടിയ KSU കമ്മിറ്റിക്കകത്ത് എനിക്കെതിരെ ഈ വിമർശനം ഉന്നയിക്കണമെന്ന് പല ആളുകളോടും ഫോഴ്സ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നെ ഇതിനകത്ത് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഈ അക്രമം നടന്നു എന്നുള്ളതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന KSUവിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അല്ലമീൻ എന്നോടൊപ്പം നിൽക്കുന്ന KPCC അധ്യക്ഷനോടൊപ്പം നിൽക്കുന്ന ഒരു ജില്ലാ ഉപാധ്യക്ഷനാണ്. ഞാൻ തിരുവനന്തപുരത്ത് നോക്കുന്ന തിരുവനന്തപുരത്തെ യൂണിറ്റ് കമ്മിറ്റി നോക്കുന്ന മാർ ഇവാനിയോസ് കോളേജ് യൂണിറ്റിൻ്റെ യൂണിറ്റ് പ്രസിഡന്റും 24 വർഷത്തിന് ശേഷം കേരള വിദ്യാർത്ഥി യൂണിയൻ അഭിമാനമായി നമുക്ക് യൂണിയൻ കിട്ടിയ കോളേജാണ് മാർ ഇവാനിയോസ് കോളേജ്. നമ്മളൊക്കെ വളരെ കഷ്ടപ്പെട്ട് ചോരയും നീരും കൊടുത്ത് ഉണ്ടാക്കിയ കോളേജ് യൂണിയനാണ്. ആ കോളേജ് യൂണിയൻ്റെ ഭാഗമായി നിൽക്കുന്ന ആഞ്ചലോ ടിജോ ജോർജ്, അവനെതിരെ നടപടിയെടുക്കുകയാണ് വാർത്ത ചോർത്തി എന്നുള്ള പേര്. അവൻ്റെ പേരിലും ഇത്തരത്തിൽ യാതൊരു തെളിവുമില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം, ഇതിലൊരു പ്രധാന നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് ഇതിൽ കൃത്യമായൊരു തെളിവില്ല. ഈ തെളിവെന്ത് എന്ന് സംസ്ഥാന പ്രസിഡന്റിനോട് നമ്മൾ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ എൻ്റെ കയ്യിലൊരു തെളിവും ബഹുമാനപ്പെട്ട KSU സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഇടുക്കി രാമക്കൽമേടിൽ നടന്ന KSUവിൻ്റെ സംസ്ഥാന ക്യാമ്പ് നടന്നിരുന്നു. ഇപ്പോൾ നെയ്യാർ ഡാമിൽ നടക്കുന്നതിന് മുമ്പ് നമ്മൾ ഇടുക്കിയിൽ 2 ദിവസമായ ഒരു ക്യാമ്പ് നടത്തി. അപ്പോൾ ആ ക്യാമ്പ് സമാപിക്കുമ്പോൾ KPCCക്കെതിരെയും ബഹുമാനപ്പെട്ട KPC president K സുധാകരനെതിരെയും ഒരു വാർത്ത വരികയാണ്. KPCC KSUവിനെ സഹായിക്കുന്നില്ല എന്നുള്ള തരത്തിൽ വാർത്ത വരികയാണ്, അടിസ്ഥാനരഹിതമായ വാർത്ത വരികയാണ്. KPCC അധ്യക്ഷനെതിരെ വാർത്ത വന്നപ്പോൾ അതിനെതിരെ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതികരിക്കുകയും KSU സംസ്ഥാന കമ്മിറ്റികളിലൊക്കെ പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതികരിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു പ്രതികരണം നടത്തിയതിൻ്റെ എന്താണ് വാശിയിലാണോ അല്ലെങ്കിൽ അങ്ങനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതികരിച്ചു എന്നുള്ളതിൻ്റെ പേരിലാണോ എന്നെ സസ്പെൻഡ് ചെയ്തതെന്ന് എനിക്കറിയില്ല.
കെ സുധാകരൻ എന്ന KPCC പ്രസിഡന്റുമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ്. ഇപ്പോൾ ഈ സംഘടനയ്ക്കകത്ത് ഏത് തരത്തിലും ഗ്രൂപ്പില്ല എങ്കിലും ആ തരത്തിൽ കെ സുധാകരൻ്റെ അടുപ്പം പുലർത്തുന്നതാണോ ഈ അനന്തകൃഷ്ണനെതിരെ ഇപ്പോൾ ഈ നടപടിക്ക്, പ്രതികാര നടപടിക്ക് കാരണം?
ഇത് അങ്ങനെ ഒരു പ്രതികാര നടപടി അതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് നമ്മൾ സംശയിക്കുന്നു. കാരണം ഇവിടെ ഈ വിഷയത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇടുക്കിയിൽ നടന്ന ക്യാമ്പിൽ നടന്നിട്ടുള്ള ഇതുപോലൊരു വിവാദ വാർത്ത, അത് ഇതുപോലൊരു വ്യാജ വാർത്തയാണ് വന്നത്. അപ്പോൾ ആ വ്യാജ വാർത്തയ്ക്കെതിരെ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല. ആരാണ് ആ വാർത്ത കൊടുത്തത് എന്നുള്ള തരത്തിലൊരു അന്വേഷണം നടന്നിട്ടില്ല. അപ്പോൾ അതിന് കാണിക്കേണ്ട ആ ഒരു വ്യാജ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ വ്യാജ വാർത്ത ആരാണ് കൊടുത്തത് എന്നുള്ള തരത്തിലുള്ളൊരു അന്വേഷണം കൃത്യമായി നടന്നിട്ടില്ല. അപ്പോൾ അത് എന്താണ് എന്ന് അന്വേഷിക്കാതെ ഇപ്പോൾ ഇത് ഞാൻ മനസ്സാ വാച അറിയാതെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഒരു എന്താണ് ഒരു ഈ സംഘടനയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിൽക്കുന്ന ഒരാളാണ്.
ആ ക്യാമ്പിലേക്ക് KPCC അധ്യക്ഷനെ കെ സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല എന്നും അത് അങ്ങ് ക്യാമ്പിനുള്ളിൽ വെച്ചോ പുറത്തു വെച്ചോ ഈ പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയോ, അങ്ങനെ എന്തെങ്കിലും അത് ചോദ്യം ചെയ്തതിൻ്റെ പ്രതികാര നടപടിയാണെന്നും കേൾക്കുന്നുണ്ട്.
അല്ല, ആ ദിവസം KPCCയുടെ അധ്യക്ഷൻ തിരുവനന്തപുരത്തുള്ള ദിവസമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും KPCC അധ്യക്ഷനെ ആ ക്യാമ്പിലേക്ക് വിളിക്കേണ്ടതായിരുന്നു, ക്ഷണിക്കേണ്ടതായിരുന്നു. അതിനി സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്ന് അതുകൊണ്ട് എന്ത് വിളിക്കുന്നതിന് സംബന്ധിച്ച് എന്ത് ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായതെന്ന് കുറിച്ച് എനിക്ക് അതിനകത്ത് ബോധ്യമില്ല. അപ്പോൾ കൃത്യമായി KPC പ്രസിഡന്റിനെ വിളിക്കണമെന്നൊരു അഭിപ്രായം ഒരു KSU ഭാരവാഹി എന്നുള്ളതിൽ നമ്മളെല്ലാവരും പറഞ്ഞതാണ്. പിന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്താണ് KPCC നേതൃത്വമാണ് അതിനകത്ത് സംസാരിക്കേണ്ടത്. തീർച്ചയായും കമ്മീഷന് മുമ്പാകെ ഞാൻ മൊഴി നൽകിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ എൻ്റെ പേര് അനാവശ്യമായി ഞാനാണ് വാർത്ത കൊടുത്തു എന്നുള്ള തരത്തിൽ, വ്യാജ വാർത്ത കൊടുത്തു എന്നുള്ള തരത്തിൽ ഒരു സംസാരം വന്നപ്പോൾ ഞാൻ കൃത്യമായി KPCCയുടെ അന്വേഷണ കമ്മീഷന് മുമ്പാകെ അതിൻ്റെ വസ്തുതകൾ എന്തെന്ന് തെളിവ് സഹിതം ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട KPCC president വച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷനിൽ നമുക്ക് പൂർണ്ണ വിശ്വാസവുമാണ്. KPCCയുടെ വളരെ മുതിർന്ന ഭാരവാഹികളായിട്ടുള്ള നമ്മുടെ പഴകുളം മധുചേട്ടനെയും പിന്നെ MM നസീർ അവറുകളെയും അടക്കമുള്ള ആളുകളെയാണ് അതിനകത്ത് അന്വേഷണ കമ്മീഷനായി വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്വേഷണ കമ്മീഷനിൽ നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഞാനൊരു കുറ്റവും ചെയ്യാതെ, ഞാൻ മനസ്സാവാച അറിയാത്ത ഒരു കാര്യം, ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ സംഘടനയെ ഒറ്റുകൊടുക്കുന്നൊരു പരിപാടിയും ഞാൻ ചെയ്യില്ല. ഞാൻ എൻ്റെ ഹൃദയം എന്ന് പറയുന്നത് ഈ KSUവിൻ്റെ ഇന്ദ്രനീല പതാകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സിരകളിലോടുന്ന ചോര KSUവിൻ്റെ ചോരയാണ് എന്ന് അഭിമാനം കൊള്ളുന്നൊരു KSU പ്രവർത്തകനാണ് ഞാൻ. ഈ പാർട്ടിക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് വളരെ താഴെത്തട്ടിൽ നിന്ന് കടന്നു വന്ന് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എളിയ സംഘടനാ പ്രവർത്തകനാണ് ഞാൻ. അങ്ങനെയുള്ളൊരു സംഘടനാ പ്രവർത്തകനായ എനിക്ക് ഒരിക്കലും ഈ സംഘടനയെ ഒറ്റുകൊടുക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഞാൻ ഈ എൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കും. ഞാൻ ഒരിക്കലും എൻ്റെ സംഘടനയ്ക്ക് വിപരീതമായി ഞാൻ അങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടില്ല. എൻ്റെ ജീവൻ എന്ന് പറയുന്നത് ഈ സംഘടനയാണ്. പാർട്ടിക്ക് തീർച്ചയായും പരാതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. KPCC പ്രസിഡന്റുമായി നേരിട്ട് ഈ പരാതി ഞാൻ KPCCക്കും നമ്മുടെ പാർട്ടി നേതൃത്വത്തിനും ബഹുമാനപ്പെട്ട അന്വേഷണ കമ്മീഷന് മുമ്പാകെ ഞാൻ പരാതി എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റെക്കോർഡിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ വരും ദിവസങ്ങളിൽ കൊടുക്കും.
KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനന്തകൃഷ്ണനാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്. അതായത് അദ്ദേഹം പറയുന്നത് ഇക്കാര്യത്തിൽ പ്രതികാര നടപടി ഉണ്ടായി, ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനു ശേഷം വാർത്ത ചോർത്തി നൽകിയെന്ന് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് തന്നെ സസ്പെൻഡ് ചെയ്തത്, ഇത് ആരാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ അദ്ദേഹം പരാതി നൽകും. ഈ കമ്മീഷൻ നിയോഗിച്ച കമ്മീഷന് മുന്നിലും തൻ്റെ പരാതി അറിയിച്ചിട്ടുണ്ട്. തനിക്ക് നീതി ലഭിക്കും എന്നാണ് അനന്തകൃഷ്ണൻ പറയുന്നത്. ക്യാമറാമാൻ RK കുമാറിനൊപ്പം നിർമ്മൻ ചക്രവർത്തി, കൈരളി ന്യൂസ്, തിരുവനന്തപുരം.